ഇന്ന് ഉച്ചയത്തെ ലഞ്ചിന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാനിവിടെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നല്ല വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് വാടിയിട്ട് ഇതാ നമ്മൾ സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇത്രയാണോ ചെമ്മീൻ എടുക്കുന്നത് ചോദിച്ചാൽ അതിനനുസരിച്ച് വേണം കേട്ടോ എടുക്കാൻ. ഞാൻ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ഇളക്കി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരണം. ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വഴരാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കണേ. ആ ഒരു സമയത്ത് തക്കാളി കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പച്ചമുളക് കുറച്ച് ഒഴിവാക്കിയതാണ്. മോൾക്ക് അധികം എരിവ് പറ്റാത്തതുകൊണ്ട് പച്ചമുളക് ഒഴിവാക്കി കുറച്ച് നമ്മുടെ മുളക് പൊടിയാണ് ചേർക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതേതായാലും ഞാൻ തക്കാളി നന്നായിട്ട് അരിഞ്ഞു വെക്കുന്നുണ്ട്. നല്ല കുനുകുന ഇല്ലെങ്കിലും കുറച്ചൊക്കെ കുനുകുന ആക്കിയിട്ടാണ് അരിയുന്നത്. അപ്പോൾ ഇത് അടച്ചു വെച്ച നമ്മളെ ഈ ഒരു ഉള്ളിയൊക്കെ എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഇതാ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി ഇട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചാൽ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ ഈ ഒരു സമയത്തിനുള്ളിൽ. എന്തായാലും ഈ ഒരു സമയം നമ്മൾ കുറച്ച് വേറെ പരിപാടികളുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി അതുപോലെ നല്ല കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിവിടെ കുരുമുളക് ഉണ്ടായതുകൊണ്ട് പൊടിച്ചെടുക്കുന്ന കുരുമുളക് തന്നെയാണ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ മുളക് പൊടിയോ ചെമ്മീൻ മസാലയോ ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം നിങ്ങളുടെ അടുത്തുള്ളതിനനുസരിച്ച്. പിന്നെ ഇതാ ഈ ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വിനാഗിരി ആയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ വിനാഗിരി ഇല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ആയാലും മതി. അപ്പോൾ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഈ ഒരു ചെമ്മീനും കൂടെ അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഞാനത് ഫ്രിഡ്ജിൽ വെച്ച ചെമ്മീനായതുകൊണ്ട് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് ഉള്ളിയൊക്കെ. ഇതിലേക്ക് നമ്മൾ ഈ കുറച്ച് ഇതാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മൂക്കണം. ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോവണ വരെ ഒന്ന് നന്നായിട്ട് വാട്ടണം. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ ഈ മസാല ആക്കി വെച്ചിട്ടുള്ള ഈ ചെമ്മീനും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് ഞാൻ ചെമ്മീൻ ഉണ്ടാക്കുമ്പോൾ വെള്ളമൊന്നും അധികം ഒഴിച്ച് കൊടുക്കാറില്ല, അങ്ങനെ തന്നെ വെന്ത് കിട്ടും. ഈ ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ ഒന്ന് വെന്ത് കിട്ടും. കുറച്ച് ഞാൻ എന്തായാലും ഇപ്രാവശ്യം കുറച്ച് ചൂടുവെള്ളം ചൂടാറിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. അപ്പോഴേക്കും തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചൂടുവെള്ളം കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചതിൻ്റെ ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. ഇത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് വേണം അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതാ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഇതാ ഒന്നായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഒരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഫുഡിൻ്റെ കൂടെ എന്താ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ ഇപ്പോൾ ചോറിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇത് നന്നാക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഉണ്ടാക്കാൻ തോന്നില്ല, പക്ഷെ നമുക്ക് കഴിക്കേണ്ട ആഗ്രഹം തോന്നുമ്പോൾ എന്തായാലും നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഗാർണിഷിങ് ചെയ്യാമെന്ന് വിചാരിച്ചു ഒരു കറിവേപ്പില വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഞാൻ അൻവിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു ചെമ്മീനൊക്കെ. അപ്പോൾ അവളെ കൊണ്ട് തന്നെ കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു ആദ്യം. അവളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാനും ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ലോ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വലിയ ഷെഫൊന്നുമല്ല, എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ കേട്ടോ. ചെമ്മീൻ നന്നാക്കാൻ വലിയ എളുപ്പമൊന്നുമില്ലെങ്കിലും ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളിയാണ്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.